ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ ഈ ദിനങ്ങളിൽ എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, നീ നിന്നെ തന്നെ ഒന്ന് എളിമപ്പെടുത്തുവാനായിട്ട്. പലപ്പോഴും ഈ ഒരു എളിമ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മളെന്തോ വലിയവരാണ് എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും നമ്മൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും മറ്റുള്ളവരെ കാണിക്കാനായിട്ടാണ്, മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ വലിയവരാണ് എന്ന് കാണിക്കുവാനായിട്ടാണ്. പലപ്പോഴും അച്ഛനത് ഫീൽ ചെയ്തിട്ടുമുണ്ട്. വീട്ടിൽ ഒന്നുമില്ലെങ്കിൽ പോലും നമ്മളൊക്കെ പുറത്തോട്ടിറങ്ങുമ്പോൾ വലിയ കോടീശ്വരൻ്റെ മക്കളായിട്ടാണ് കാണപ്പെടുന്നത്. എന്തിനാ? മറ്റുള്ളവരുടെ മുൻപിൽ എനിക്ക് സ്ഥാനമാനം വേണം, ആരുടെ മുമ്പിൽ ഞാൻ പാവപ്പെട്ടവനാണ് എന്ന് കാണിക്കാനായിട്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നമ്മളൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്നത് മനുഷ്യരുടെ മുൻപിലെ സ്ഥാനമാനമാണ്, മനുഷ്യരുടെ മുൻപിലെ ഉയർച്ച, മറ്റുള്ളവരെ എന്നെ കാണുമ്പോൾ എന്നെ ബഹുമാനിക്കണം, എന്നെ മാറ്റി നിർത്തരുത്. ഈ ഒരു ചിന്തയിൽ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം അതാ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയായിട്ട് ഞാൻ മാറുക എന്നുള്ളതാണ്. അത് ജീവിതം തകരുന്നതിന് തുല്യമാണ്. ഈശോ പറയുന്നത്, നീ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കേണ്ട, മറ്റുള്ളവർക്ക് മുൻപിലല്ല നീ ജീവിക്കേണ്ടത്, നീ ജീവിക്കേണ്ടത് നിന്റെ ദൈവത്തിൻ്റെ മുൻപിലാ. ദൈവത്തിന് മുൻപിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ നന്മകൾ ലഭിക്കത്തുള്ളൂ. ദൈവത്തിന് മുൻപിലാ നീ വലിയവനാവേണ്ടത്, മനുഷ്യന്റെ മുൻപിലല്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ടാ ഈ ഭൂമിയിൽ എളിമപ്പെട്ട് ജീവിക്കാനായിട്ട് എൻ്റെ ദൈവം എന്നോട് പറ. കാരണം എളിമയുള്ളിടത്താണ് ദൈവത്തിൽ ആശ്രയിക്കത്തുള്ളൂ അല്ലേ? നമ്മൾ നമ്മുടെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്കും ഒരിക്കലും ദൈവത്തിൽ ആശ്രയിക്കാനാണ്. ദൈവത്തിൽ നമ്മൾ എപ്പോഴാണ് ആശ്രയിക്കുന്നത്? ഏറ്റവും അവസാനത്തെ നിമിഷം അല്ലേ? ഒരാൾക്ക് ഒരു അസുഖം വന്നു, നമ്മൾ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ഡോക്ടറിനെ കാണിക്കും. ഡോക്ടർ നോക്കി പരമാവധി നോക്കിയിട്ടും ഈ അസുഖത്തിൽ നിന്ന് മോചനം വരുന്നില്ല. എന്ത് ചെയ്യും? ഡോക്ടർ അവസാനം വന്ന് പറയും, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പ്രാർത്ഥിക്കേ. ആ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നതാ, ദൈവം എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ വ്യക്തിയായിട്ട് മാറുകയാണ്. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഒന്നാമത്തെ വ്യക്തിയായിട്ട് ദൈവം മാറുന്ന നിമിഷമാണ് നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്. ആ ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ നീ ഒരിക്കലും മറ്റൊരുവനെ കാണിക്കാനായിട്ട് ഒന്നും ചെയ്യത്തില്ല, മറ്റുള്ളവരുടെ മുൻപിൽ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കത്തില്ല. ഈ എളിമപ്പെട്ട് ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എളിമയെന്ന പുണ്യം വീണ്ടെടുക്കാം. മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഒന്നും ചെയ്യാതെ ദൈവത്തിന് മുൻപിൽ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുവാനായിട്ട്, ദൈവത്തിന് ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം കൊടുത്തുകൊണ്ട് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.